ഹലോ ചക്കരകളെ, കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. എല്ലാവരും വാ. ഓണമൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ടും ചിലർ വിഷമിച്ചും ഒക്കെ ഇരിക്കുമായിരിക്കും. ഓണത്തിന് കുറേ പൈസയൊക്കെ പൊട്ടിച്ച് എല്ലാ വിധത്തിലും അല്ലേ. പിന്നെ ബന്ധുക്കളും ആൾക്കാരൊക്കെ വീട്ടിൽ വന്നവർ എല്ലാം പോയി. ഓണക്കേട് ഇന്നും നാളെയും കൊണ്ട് തീരും അല്ലേ. കുറേ പേര് ടൂറിനൊക്കെ പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ആങ്ങളെയും ഭാര്യയൊക്കെ ടൂറിന് പോയിരിക്കുക ഫാമിലിയായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഞാനും അങ്ങനെ ഇന്നത്തെ കല്യാണത്തെക്കുറിച്ച് പറയാൻ വന്നത്. ഇന്ന് ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണത്തിനാണ് പോയത്. അതായത് sub registrar, Mattancherry sub registrar ഓഫീസിൽ വെച്ചായിരുന്നു. അവിടെ കുറേ കല്യാണങ്ങളുണ്ട്. ഇന്നൊരു കുറച്ച് വേറെയും കല്യാണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ബന്ധുക്കളും പെണ്ണിൻ്റെ ആൾക്കാരും ചെറുക്കൻ്റെ ആൾക്കാരും അവിടെ വന്നിട്ട് ലഘുവായി ഒരു ശരിക്കും ഒരു സെറ്റ് മുണ്ടൊക്കെ പെണ്ണ് ഉടുത്തിട്ടുള്ളൂ. സെറ്റ് സാരിയൊക്കെ ഉടുത്താണ് പെൺകുട്ടികളവിടെ കൂടുതലും വന്നിരിക്കുന്നത്. ചെറുക്കനും പെണ്ണും അവരുടെ ആൾക്കാരും ഒക്കെ ആയിട്ട് വന്നിട്ട് കല്യാണം ചിലർ ചിലരുടെ വീട്ടിൽ പോയി ചെറിയ സദ്യ അവരുടെ ആൾക്കാർക്ക് കുറച്ച് സുഹൃത്തുക്കൾക്കും കുറച്ച് ബന്ധുക്കൾക്കുമായിട്ടുള്ള ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവരൊരു ഓർഫനേജ് വെച്ചായിരുന്നു. അതൊന്നും എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. എനിക്കിവിടെ വേറെ എന്നെ കാണാൻ ഒത്തിരി പേര് ദൂരെ നിന്നൊക്കെ വരുന്നുണ്ടായിരുന്നെന്ന് എൻ്റെ ഈ ഗോൾഡിൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരെയൊക്കെ മീറ്റ് ചെയ്യേണ്ടത് കൊണ്ട് എനിക്ക് തിരിച്ചു പോരേണ്ടി വന്നു വേഗം. ഉണ്ണാൻ നിൽക്ക നിൽക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ ഇങ്ങനെ അംഗവൈകല്യമുള്ള ആൾക്കാരും അങ്ങനത്തെയൊക്കെ കുറേ ആൾക്കാർ, അവർക്കൊക്കെ ഇവർ ഫുഡ് കൊടുത്ത് അതൊന്നും എടുക്കാൻ അവർ സമ്മതിക്കാഞ്ഞതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അന്നേരം അവരൊക്കെ കാണുമ്പോൾ ഒരു മനസ്സ് നമുക്കൊരു നെഗറ്റീവ് മനസ്സ് സ്പ്രെഡ് ചെയ്യും, അതിൻ്റെ വിഷമം തോന്നും നമുക്ക്. അതുകൊണ്ട് എനിക്കും നെഗറ്റീവായിട്ടുള്ളൊരു വീഡിയോ ഇതിനകത്തിടുന്നത് ഇഷ്ടമല്ല. കാരണം വെച്ചാൽ ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ എന്തോ ഒരു വിഷമം നമുക്ക് വരും. എനിക്ക് വരും കേട്ടോ. ഞാനവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമം തോന്നി, ഒരു മൂകത വന്ന് എനിക്ക് വേഗം അവിടെ നിന്ന് എസ്കേപ്പ് ആകണമെന്ന് തോന്നി. ഞാനപ്പോൾ എനിക്ക് Boban വിളിച്ചിട്ട് വേഗം എനിക്ക് തിരിച്ചു പോരുന്നത്. കാണാനൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ മീറ്റ് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നായിരുന്നു. പക്ഷേ ഞാൻ അവിടെ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് അതിലൊരു ഷോർട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനിയും കുറച്ച് ഭാഗങ്ങളിനകത്ത് ഉണ്ട് ഇടാനുള്ള. അത് ഞാൻ ഒരർത്ഥത്തിൽ ഞാൻ വിചാരിക്കുകയാണ്, എത്ര ലക്ഷങ്ങൾ പൊടിച്ചാണ് നമ്മൾ ഈ വിവാഹം നടത്തുന്നത്. ഈ പറഞ്ഞ ഞാനും കടവും വിലയൊക്കെ മേടിച്ച് ആദ്യം മോടെ ഫസ്റ്റ് വിവാഹം നടത്തി നടത്തി അതിൻ്റെ അതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങൾ പിന്നീട് നമ്മൾ ദുഃഖമായിട്ട് അനുഭവിക്കുകയാണ്. അതായത് നമ്മൾ വിലയ്ക്ക് വാങ്ങിയ ദുഃഖം. ഇത് വിവാഹം വളരെ ഇനി ഉള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും ഇച്ചിരി ലഘുവായി നടത്തുന്നതാണ് എനിക്ക് ഞാൻ നോക്കിയിട്ട് നല്ലത്. വിവാഹ ജീവിതം അവർ ജീവിച്ച് കാണിക്കുന്നതാണ് ഏറ്റവും മനോഹരവും ആസ്വാദ്യമായിട്ടുള്ളത്. ഈ ആഡംബരം കാണിക്കരുത് എന്ന് എൻ്റെ ഇനി സെക്കൻഡ് രണ്ടാമത്തെ മോളുടെ വിവാഹം വരുമ്പം ഞാനും ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാൻ നോക്കും. അത് ഞാൻ ഉറപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. എന്ന് വെച്ച് വേറെ കാര്യം, എനിക്ക് അവിടെ എനിക്ക് എനിക്കൊരു ഇഷ്ടം മനസ്സിൽ തോന്നുന്നൊരു കാര്യം, അവിടെ വെച്ച് താലി വെട്ടി കെട്ടിയത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ വീട്ടിൽ തന്നെ അവളുടെ അവരുടെ വീടിൻ്റെ വാതിൽക്കൽ ശിവക്ഷേത്രമുണ്ട്, അവിടെ വെച്ച് നടത്തിയാൽ മതിയായിരുന്നു എന്ന് എൻ്റെ ഉള്ളിൽ തോന്നി. ഇപ്പം ചിലർക്ക് അവരുടേതായ വ്യക്തിപരമായ താല്പര്യം കാണുമല്ലോ. ഞാനപ്പോൾ അവളോട് പറഞ്ഞു, നിനക്കിത് വാതിക്കൽ അമ്പലത്തിൽ വെച്ചൊരു താലികെട്ട് നടത്തിയിട്ട് ഇവിടെ വന്നാൽ മതിയായിരുന്നു. ഇത് വിവാഹം ഒരു പവിത്രമുള്ള ബന്ധമായിട്ട് പവിത്രതയുള്ളൊരു കാര്യമായിട്ട് ഞാൻ ചിന്തിക്കുന്നു ഉണ്ടായിരിക്കും. ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. പക്ഷേ എനിക്ക് ഇപ്പം എൻ്റെ മോളുടെ വിവാഹം വെച്ചാൽ ഞാൻ ഗുരുവായൂർ വെച്ച് നടത്തുള്ളൂ. അപ്പം ഞാൻ അതിൽ ഏറ്റവും കുറച്ച് ആളുകളെ പങ്കെടുപ്പിക്കാൻ നോക്കും. ഇപ്പം യൂട്യൂബിലൂടെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആയിരക്കണക്കിന് പേരവിടെ വരുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഏറ്റവും കുറച്ച് ഒരു ആളുകളെ പങ്കെടുപ്പിച്ച് ഒരുപാട് പൈസയൊന്നും അങ്ങനെ കളയാതെ ഭാവിയിലേക്ക് അവർക്ക് ജീവിക്കാൻ വേണ്ടി ഒരു കാര്യം ഡിപ്പോസിറ്റൊക്കെ കൊടുത്ത് ഞാൻ ചെയ്യാൻ നോക്കും. എന്ന് വെച്ചാൽ നാളെ നമ്മുടെ മക്കൾക്ക് ഏതെങ്കിലും ബിസിനസ് ഇട്ട് ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹമുണ്ട്. സ്വന്തം കാലിൽ നിർത്തിയിട്ട്. ഇപ്പം മൂത്ത മോള് കല്യാണം കഴിയുന്ന സമയത്തൊക്കെ എൻ്റെയൊക്കെ ഒരു ഇതെന്തറിയാമോ, കല്യാണം കഴിച്ച് അവളൊരു ഹൗസ് വൈഫായിട്ട് ജീവിക്കുക. എൻ്റെയൊക്കെ ഒരു ഇടുങ്ങിയ ജീവിതം ആ ഗ്രാമത്തിൽ. അന്ന് ഞാൻ എറണാകുളത്ത് പെർമനൻ്റായിട്ട് ജീവിക്കുകയല്ലേ, അത്ര ഒരു അത് പതിനൊന്ന് വർഷം മുമ്പല്ലേ. അപ്പോൾ അന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ചിന്താഗതി നല്ലൊരു പയ്യൻ്റെ കൂടെ കല്യാണം കഴിച്ച് വിട്ട് അവൾ ഹൗസ് വൈഫായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക. എൻ്റെ മക്കളെ ഞാനിങ്ങനെ ജോലിക്ക് വിടുന്നതിനെക്കുറിച്ച് അവരെ ട്യൂൺ ചെയ്തിട്ടില്ലായിരുന്നു. എൻ്റെ ഒരു അന്നത്തെ ഒരു ഇതിൽ എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്. പക്ഷേങ്കിൽ അവൾക്കൊരു നല്ല ഹസ്ബൻഡിനെ കിട്ടിയുകൊണ്ട് അവൾ ഹൗസ് വൈഫായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു. അവൾക്ക് അത്യാവശ്യം ഡിഗ്രിയുണ്ട്. അതുകൊണ്ട് അവൾക്ക് നാളെ കുഞ്ഞുങ്ങളുണ്ടാകുന്നവർക്കൊന്ന് പറഞ്ഞു കൊടുത്ത് അവരെ കറക്റ്റ് ചെയ്ത്, കുട്ടികൾക്ക് വിദ്യാഭ്യാസം അത്യാവശ്യമാണ്. എന്താണെന്ന് വെച്ചാൽ വളരുന്ന മക്കൾക്ക്, ഇപ്പോൾ എനിക്ക് എൻ്റെ മക്കൾക്കൊന്നും പറഞ്ഞു കൊടുക്കാനുള്ളൊരു വിദ്യാഭ്യാസം ഇല്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ കുറവുകൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾക്ക് അവരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള വിദ്യാഭ്യാസം വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതേ ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളായിരുന്നു. പക്ഷേ ഇപ്പം അമ്മു സ്വന്തം ആയിട്ട് നിന്ന് അവളിപ്പം എം എ വരെയൊക്കെ പഠിച്ചത് അവളുടെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞത് സ്വന്തം കാലേ ഒന്നെങ്കിൽ വിദ്യാഭ്യാസം നേടി ഒരു ജോലി തൊട്ട് ചെയ്യണം, സ്വന്തം കാലിൽ നിൽക്കണം. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണം. ഇന്നത്തെ കാലഘട്ടം പഴയ കാലഘട്ടമല്ല. ഇന്നിപ്പോൾ ഒരു ഹൗസ് വൈഫായിട്ട് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുപോയി ജീവിക്കാൻ ഒരു ആൺകുട്ടികളും അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. എന്തെങ്കിലും ജോലിയുള്ള പെണ്ണോ, അല്ലെ ജോലിക്ക് ആപ്റ്റായ ഒരു വിദ്യാഭ്യാസമുള്ള പെണ്ണോ, അല്ലെങ്കിൽ ബിസിനസ്സുള്ള പെണ്ണോ ഒക്കെയുള്ളവരെയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ തന്നെ പെണ്ണിനും ലക്ഷ്യമുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനത്തെ ക്വാളിറ്റി ഉള്ള ആളായിരിക്കണം, ഇങ്ങനത്തെ ക്വാളിഫിക്കേഷൻ ഉള്ള ആളായിരിക്കണമെന്ന് പെണ്ണിനുമുണ്ട് ചിന്ത, അല്ലേ? ഇപ്പം എൻ്റെ എൻ്റെയൊക്കെ ഒരു ചിന്താഗതി വെച്ച് അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ് ഇപ്പോൾ കുട്ടികളെ സ്വന്തം കാലിൽ നിർത്താതെ ഞാൻ മൂത്തോളെ കെട്ടി കെട്ടിപ്പിച്ചത്. പക്ഷേ അവൾക്ക് നല്ലത് കിട്ടിയത് കൊണ്ട് ഞാൻ ലോട്ടറി അടിച്ച പോലെ ഭാഗ്യം രക്ഷപ്പെട്ട്. അങ്ങനെ എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ. ഇപ്പം ഇളയവൾക്ക് അതേപോലെ ലൈഫ് കിട്ടണമെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഞാൻ പ്രാർത്ഥിക്കുകയാണ് നല്ലൊരു ലൈഫ് കിട്ടണേന്ന്. എന്നാലും അവളെ സ്വന്തം കാലിൽ നിർത്തി എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് മാറ്റണം. എൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ബിസിനസ്സിൽ തന്നെ അവളെയും ചേർത്ത് നിർത്തി ഒരു കറക്റ്റ് ചെയ്തിട്ട് വേണം കല്യാണം കഴിപ്പിക്കാനെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് ചേരുന്ന ഒരു നല്ല പയ്യൻ വന്ന് ചേരട്ടെ. ഞങ്ങൾ ആദ്യം ഒരെണ്ണം ഫിക്സ് ചെയ്ത് വെച്ചിരുന്നത് അതൊന്ന് മാറിപ്പോയി. അതൊന്നും സാരമില്ല, ഇതങ്ങനെയാണ്. അപ്പോൾ ഇനി സെക്കൻഡ് എപ്പോഴെങ്കിലും ആരെങ്കിലും അവർക്കൊന്നും കല്യാണം കഴിക്കണമെന്ന് താല്പര്യം പോലും ഇല്ല. ഞാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
കല്യാണം കഴിക്കുന്ന ഇപ്പോഴത്തെ പെൺകുട്ടികൾ പഴയ പോലെയല്ല. ഇപ്പം മൂത്തവളൊക്കെ ഞാൻ പറയുന്ന കറക്റ്റായിട്ട് മൂത്ത കുട്ടി പറയുന്ന അമ്മോനെ ഇരുപത് വയസ്സിൽ കെട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ് അവളെനിക്കങ്ങ് സമ്മതിച്ചു തന്ന പോലെ ഈ കൊച്ചവളും നടക്കത്തില്ല. എനിക്കിപ്പോൾ വേണ്ടമ്മ എന്നാണ് പറയുന്നത് എന്ന് പറയണക്ക്. ഇപ്പം ഞാൻ ഇന്ന് അവിടെ ചെന്ന് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലും ആ ലഘുവായ രീതിയിൽ ഇതുപോലെ വലിയ തലവേദനയൊന്നുമില്ലാതെ റിസ്ക് ഇല്ലാതെ ഈസി ആയിട്ടൊരു കല്യാണം നടത്തണം, ജീവിതമാണ് മുഖ്യം, ഈ ആർഭാടത്തിലല്ല മുഖ്യം എന്നുള്ളത് എനിക്ക് അവിടുന്നൊരു ഇത് കിട്ടി, ഒരു ചിന്ത കിട്ടി സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മൾ മാതാപിതാക്കൾക്ക് എപ്പോഴും ഒരു സ്വപ്നം കാണും, നമ്മുടെ മക്കളെ ഏറ്റവും മനോഹരമാക്കണം, ഏറ്റവും അടിപൊളിയാക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ഈ മനോഹര സ്വപ്നത്തിൽ എടുക്കാൻ വയ്യാത്ത ഹെവി ഭാരം എടുത്ത് തലയിൽ വെച്ചിട്ട് ഭയങ്കര പട കടവും ബാധ്യതകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആയുഷ്കാലം മുഴുവൻ കട ഒരു കാലഘട്ടം മുഴുവൻ ഇവരെ വളർത്താൻ വേണ്ടി നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൽ തുടങ്ങുന്ന കഷ്ടപ്പാട് ഇവരെ പഠിപ്പിച്ച് നമ്മൾ ഇവർക്ക് വേണ്ട സ്വർണം, രൂപ, വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് ഇവരെ കെട്ടിച്ചതിന് ശേഷം ബാധ്യത വരുത്തി ഒരു വരുത്തി വെക്കുകയാണ് നമ്മളിവരെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി. പിന്നെ ആ കല്യാണത്തിന് വേണ്ടി എടുത്ത ലോൺ അടയ്ക്കാൻ വേണ്ടി പിന്നെ അടുത്ത ബാല്യവും കൂടെ നമ്മളിതിനകത്ത് ചിലവാക്കേണ്ടി വരും. നമ്മുടെ ഒരു അതായത് വാർദ്ധക്യത്തിൽ നമ്മളെത്തും, എത്തുമ്പോഴും നമുക്കൊന്നും നമുക്കായിട്ട് സേവ് ചെയ്യാനോ ഉണ്ടാക്കാനോ നമുക്ക് പറ്റത്തില്ല. ഉള്ളതെല്ലാം ഇവർക്ക് കൊടുത്ത് തീർന്നും പോകും. എന്നാൽ ഇവൾ ഇവർ ഇത് കറക്റ്റായിട്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ വീണ്ടും റിട്ടേൺ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായി നമ്മുടെ അടുത്തോട്ട് തിരിച്ചു വന്നാൽ നമുക്ക് ഇവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനും പറ്റത്തില്ല. അപ്പം നമുക്ക് പ്രാരാബ്ധമായി പോയതുകൊണ്ട് നമ്മുടെ മക്കൾ തിരിച്ചു വരാൻ ചിലപ്പോൾ നമ്മൾ വേണ്ട അവിടെ തന്നെ നെല്ല് സഹിച്ച് നെല്ല് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരില്ലെന്നൊക്കെ പറയുമ്പോഴാണ് ചിലതൊക്കെ ആത്മഹത്യയിലേക്കൊക്കെ പോകുന്നത്, അല്ലേ? ഒരിക്കലും മക്കളോട് മാതാപിതാക്കൾക്ക് സ്നേഹം കുറഞ്ഞു പോയത് കൊണ്ടല്ല, ഈ പ്രാരാബ്ധത്തിലായി പോയ നമ്മുടെ കൂടെ വീണ്ടും അവർ വന്ന് പെടുമ്പോൾ വീണ്ടും നമ്മൾ പ്രാരാബ്ധത്തിലായി പോകുമല്ലോ, അവരെ നോക്കാൻ പറ്റുമോ എന്നുള്ള ഇത് ഓർത്തിട്ട് നമ്മൾ ഒരു പക്ഷേ പറഞ്ഞു പോകുന്ന ഒരു ചെറിയ വാക്കായിരിക്കും പിന്നെ അവരുടെ ജീവിതാന്ത്യം വരെ നമ്മളെ വേട്ടയാടുന്നൊരു ദുഃഖമായിട്ട് തീരുന്നത്, അല്ലേ? അപ്പോൾ ചിലർ അത് സഫർ ചെയ്തൊക്കെ ജീവിക്കും, ചിലർ ചിലപ്പോൾ സഹിക്കാൻ പറ്റത്തില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കും, അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എപ്പോഴും മാതാപിതാക്കളായ നമ്മൾ ഒന്ന് കരുതിയിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതേ ഞാൻ പറയുന്നൊരു ഇതിൽ നിന്ന് ഞാനും പഠിച്ചൊരു കാര്യം ഇതാണ്. ഒരുപാട് അവർ ചെയ്ത പോലെ നമുക്ക് ചെയ്യണമെന്ന് തോന്നാതെ നമ്മൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഏറ്റവും ലേറ്റ് ലേറ്റസ്റ്റായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലും പിന്നെ നമുക്കൊരു മനസ്സമാധാനം കിട്ടുന്ന രീതിയിലും ഒക്കെ ചെയ്യുന്നതാണ്. പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മനസ്സമാധാനത്തിനെ അടിസ്ഥാനമാക്കി തന്നെ നമ്മൾ സാമ്പത്തികമെടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൈകാര്യം ചെയ്യാവുള്ളൂ. മനസ്സമാധാനം ഇല്ല പിന്നെ എന്ത് എന്ത് ജീവിതം അല്ലേ? നമുക്ക് മനസ്സമാധാനം ഉണ്ടായാലേ നമ്മൾ മനസ്സമാധാനമായി ജീവിക്കുന്നു എന്ന് കണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മകളാണേലും അവിടെ പോയി മനസ്സമാധാനത്തോടെ ജീവിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര കടവും പ്രശ്നവും ബുദ്ധിമുട്ടുമായിട്ട് ജീവിക്കുന്നതുകൊണ്ട് അവൾക്കും അവിടെ ഒരു സമാധാനം കാണത്തില്ല. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നല്ലത്. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് എല്ലാവരും കുട്ടികളെ സ്വന്തം കാലിൽ നിർത്തുക. ഒന്നെങ്കിൽ പഠിപ്പിച്ച് ജോലിയിലാക്കുക, അതില്ലെങ്കിൽ അവർ പഠിക്കാൻ മണ്ടന്മാരെ അല്ലെ കുഴപ്പമില്ല, ഇനി പഠിച്ചിട്ട് ജോലി കിട്ടുന്നില്ല, നല്ല വിദ്യാഭ്യാസമൊക്കെ ജോലി ഒരു ബിസിനസ്സിലേക്ക് മാറ്റുക. അപ്പോൾ ചിലരെന്നോട് പറയും, എന്നോട് പോലും ഞാനിപ്പോൾ ഈ ഗോൾഡിൻ്റെ കടയിട്ടപ്പോൾ ഇതിനകത്ത് കുറച്ച് നെഗറ്റീവ് കമൻസൊക്കെ ഓരോരുത്തരൊക്കെ ഇട്ടു. സ്വർണ്ണക്കളി, തീക്കളി, എന്ത് തീക്കളി, ഈ ലോകത്ത് നമ്മുടെ വയറ്റിൽ നിന്ന് ജനിക്കുമ്പോഴേ നമ്മൾ ഓരോ ഇതും പഠിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇപ്പോൾ ഞാനൊരു പിക്കിൾസ് കമ്പനി നടത്തുന്നു, എല്ലാവരും വിളിച്ച് നല്ല അഭിപ്രായം പറയുന്നതാണ്, അടിപൊളി പിക്കിൾ, അടിപൊളി പിക്കിൾ, സൂപ്പർ സുകുമ, ഇതുപോലെ തന്നെ ഈ ക്വാളിറ്റി മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകണേന്നാണ് എല്ലാവരും എന്നോട് പറയുന്നത്. കേൾക്കുമ്പോൾ മനസ്സിന് സന്തോഷമാണ്. നമ്മൾ ചെയ്യുന്നത് അത്ര നല്ലതായിട്ടാണല്ലോ അവർ പ്രശംസിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുക, വീണ്ടും നമുക്ക് മുന്നോട്ട് പോകാനൊരു പ്രചോദനം കിട്ടുകയും ചെയ്യും. എന്ന് പറഞ്ഞ കണക്ക് നമ്മളായിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഏത് മേഖലയിലും കൈവെക്കണം. നമ്മൾ ഓരോ ആദ്യം ഫാൾട്ട് വരാം, പിന്നെ ഫാൾട്ടിൽ നിന്നാണ് നമ്മൾ ശരിയായി വരേണ്ടത്, അല്ലേ? അല്ലാതെ ഫസ്റ്റ് എന്ത് ചെയ്താലും വിജയിക്കണമെന്നൊന്നുമില്ല. വിജയിച്ചില്ലെങ്കിലും എനിക്ക് വിഷയമല്ല, ഞാനതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളത് എൻ്റെ മനസ്സിൻ്റെ ശക്തിയാണ്, എൻ്റെ സ്ഥിരതയാണത്, എൻ്റെ ചിന്തയാണത്, എൻ്റെ സ്വപ്നമാണത്. എനിക്ക് അച്ചീവ് ചെയ്യണം. ഞാൻ ആഗ്രഹിച്ച് എനിക്ക് ഇങ്ങനെ ഒരു ഗോൾഡിൻ്റെ കടയിടുക എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അല്ലെ എനിക്കിങ്ങനെ പിക്കിൾസിൻ്റെ കമ്പനി ഇടുക എന്നുള്ളത് എൻ്റെ ഒരു എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അതിലേക്ക് ഞാനാണ് പോകേണ്ടത്, എൻ്റെ എഫർട്ടാണ് അതിനകത്ത് കൂടുതൽ വേണ്ടത്, അല്ലേ? എന്ന് കണക്ക് ഓരോരുത്തരും ആര് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മൾ എന്തിനെങ്കിലും ഇറ ഇറങ്ങി പുറപ്പെടുമ്പോൾ നെഗറ്റീവ് പറയുന്നവരിൽ നിന്ന് എപ്പോഴും ഡിസ്റ്റൻസ് ഇടുക. നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഇവർ നെഗറ്റീവ് പറഞ്ഞത് ഇങ്ങനെ പതിഞ്ഞിരിക്കും, അയ്യോ ശരി അവരങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, വേണമായിരുന്നാ വേണ്ടായിരുന്നാ, ആ ചിന്ത തന്നെ ഇതിനെ പുറകോട്ട് കൊണ്ടുപോകും. ഒരിക്കലും പാടില്ല. നമ്മൾ ആര് ഞാനിപ്പോൾ കേൾക്കത്തില്ല നെഗറ്റീവ് പറഞ്ഞത്, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. എൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കമൻറ്റ് നോക്കുന്നതുകൊണ്ട് ഞാൻ എന്നെ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന കമൻറ്റുകൾ അപ്പം തന്നെ ഡിലീറ്റ്. എനിക്ക് ആനന്ദിക്കാനുള്ളതാണ് നിങ്ങളുടെ കമൻറ്റ്. നിങ്ങളുടെ കമൻറ്റാണ് എൻ്റെ ഊർജ്ജം. കുത്തി ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാനിടുന്ന ഓരോ വീഡിയോകൾക്കും പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഇട്ട വീഡിയോകളുണ്ട്, അതിന് പോലും അപ്പോഴും പോയി എളുപ്പം ഒരു കമൻറ്റ് ഇടുമ്പോൾ എന്നോട് നിങ്ങൾക്കുള്ള സ്നേഹം ഞാനവിടെ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് എന്താ പറയുക, അത് നിങ്ങളിടുന്ന ആ ഒരു കമൻറ്റും എൻ്റെ മനസ്സിന് ആശ്വാസമാണ്, കരുത്താണ്, ഊർജ്ജമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ തല വെച്ചിരിക്കുകയാണ് കേട്ടോ ചക്കരകളെ. എന്താണ് എത്ര കമൻറ്റുകളാണ് ഓരോരുത്തർ, ഞാൻ ഓർക്കുവാണ്, ഞാൻ പോലും ഇപ്പം ഞാൻ കമൻറ്റ് ഇടാൻ തുടങ്ങി, ഓരോരുത്തർക്കും ഞാൻ കമൻറ്റ് ഇട്ട് കൊടുക്കും. പിന്നെ എന്താണെന്നറിയാമോ, എനിക്ക് ഞാൻ ചിന്തിക്കും, എനിക്ക് എത്രയോ പേരാ കുത്തിയിരുന്ന് കമൻറ്റ് ഇടുന്നത്, അവർക്ക് എത്ര സ്നേഹം ഉണ്ടായിട്ടാണ്. പിന്നെ ഒരുപാട് ഒരുപാട് ജെൻസൊക്കെ എന്നെ വിളിച്ച് പറയാറുണ്ട്, പുരുഷന്മാർ കുറവായിരുന്നെന്ന് എൻ്റെ വിചാരം. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ എനിക്കിട്ടിരിക്കുക, മോളെ രാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്യണം പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തത് കൊണ്ട് പിന്നെ എൻ്റെ മോള് ഭയങ്കര മടിച്ചിയായിരുന്നു. പിന്നെ കല്യാണം കഴിച്ച് വിട്ടിട്ട് പിന്നെ എന്താണ് രാവിലെ പിള്ളേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വരെ കടയിൽ നിന്ന് മേടിക്കുമായിരുന്നു. ഈ ഒരു വീഡിയോയ്ക്ക് അഡിക്റ്റായിട്ട് രാവിലെ എഴുന്നേക്കും, കുളിക്കും, വീട് നോക്കും, കുട്ടികളുടെ കാര്യം ഭർത്താവിൻ്റെ കാര്യമൊക്കെ നോക്കും. അവളിപ്പോൾ ജോലി എന്തെങ്കിലും ബിസിനസ് ചെയ്യണം പറഞ്ഞിട്ട് വഴക്കാണ്. അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിലേക്ക് മാറി മോൾ ഒരിക്കലും നിർത്തില്ല, ആഴ്ച ഒരു മോട്ടിവേഷൻ വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചപ്പോൾ ഞാനെന്താ വിട്ടുപോയി. പിന്നെ പിന്നെ ഒരു കുട്ടിയുടെ ഹസ്ബൻഡ് ഇങ്ങനെ എന്നോട് ഇതേപോലെ എനിക്ക് മെസ്സേജ് ഇട്ടേക്കുന്നു, ആൻറ്റി ആൻറ്റി വീഡിയോ ഇടണം, ഇതേപോലെ ആൻറ്റി ഒരിക്കലും വീഡിയോ നിർത്തല്ലേ, ആൻറ്റിയുടെ വീഡിയോ കുറവാണ്. അപ്പോൾ ഞാൻ ഓർത്ത് കഴിയുമ്പോൾ ഇവരിത് കാണുന്നുണ്ടാന്ന് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവരൊക്കെ കമൻറ്റും ഇടുന്നുണ്ട്.
അന്ന് പറയണൊക്കെ ഈ കമൻ്റ് ഇടുക എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ അംഗീകാരം തന്നെയാണ്. അത് എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇടും. എൻ്റെ ദൈവമേ, നിങ്ങളുടെയൊക്കെ പേരെനിക്കറിയാം. ഞാൻ എടുത്ത് പറയാത്തത് ഓരോരുത്തരുടെയും പറയാത്ത ചില കമൻറ്റുകളിൽ ഓരോരുത്തർ കാണാത്തപ്പോൾ ഞാൻ ഇന്ന് വരെ കണ്ടില്ല എൻ്റെ വീഡിയോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പിന്നെ എനിക്കിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആരാണെന്ന് കാണാൻ പറ്റുന്നൊരു ഇത് സംഭവം ഇപ്പോൾ യൂട്യൂബിലുള്ളതുകൊണ്ട് ഞാൻ ഓരോരുത്തരെ എടുത്തിങ്ങനെ നോക്കും, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ മുഖമൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര സന്തോഷമാണ് ചക്കരകളെ. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരെയും, എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മളിൽ തന്നെയാണ് നമ്മുടെ ശക്തി. അത് നമ്മൾ കണ്ടെത്തണം. നമ്മൾ വെറുതെ മടി പിടിച്ച് നമ്മുടെ സമയമൊന്നും കളയരുത്. നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അത് പരാജയപ്പെട്ടാലും വിജയിച്ചാലും അതിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിലെ ശക്തിയെ പുറത്തെടുക്കണം. മടി പിടിച്ചിരിക്കരുത്. ഇന്ന് വേണ്ട നാളെയാട്ടാന്ന് ഒരിക്കലും പറയരുത്. എന്താണ് നമുക്കറിയാവുന്നത് അതിൽ ശോഭിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ആദ്യം പ്രാർത്ഥന വേണം, പിന്നെ നിരന്തര പരിശ്രമം വേണം, ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കുറേ പേര് യൂട്യൂബൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ യൂട്യൂബൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ കുറച്ച് എൻഗേജ്ഡ് ആയിട്ടിരിക്കും, നമ്മൾ കുറച്ച് ബിസി ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊന്നും ചിന്തിക്കാനുള്ള സമയം കാണത്തില്ല. എപ്പോഴും നിങ്ങൾ എനിക്ക് എനിക്ക് പറയാനുള്ള കാര്യം, ചിരിക്കുന്ന വീഡിയോകൾ കാണുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന വീഡിയോകൾ കാണുക, നമ്മളെ സാഡാക്കുന്ന വിഷമിപ്പിക്കുന്ന വീഡിയോകൾ കാണാതിരിക്കുക. നമ്മളെ വിഷമിപ്പിക്കുന്നതും നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നതും കൂട്ടുകാരിൽ നിന്ന് നമ്മളെപ്പോഴും വിട്ടു നിൽക്കുക. എപ്പോഴും ദുഃഖവും പരിവവും പരാതിയായിട്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് എപ്പോഴും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും, ഞാൻ സത്യം പറയട്ടെ, ഞാൻ കുറേ പേരെ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി. കഷ്ടപ്പാടും ദുരിതവും എന്ത് പറഞ്ഞെടുത്താലും ബോധമില്ല. വീണ്ടും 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, സങ്കടങ്ങൾ, അവരുടെ കുറ്റം ഇവരുടെ കുറ്റമൊക്കെ പറയുന്ന കുറേ ആളുകളെ മാറ്റിയിട്ട് ഞാൻ വകഞ്ഞ് മുന്നോട്ട് മാറി. ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ മാറ്റിക്കഴിഞ്ഞ് നെഗറ്റീവ് എന്നിൽ നിന്ന് പോയണൊക്കെ എനിക്ക് തോന്നുന്നത്. ഞാൻ പോസിറ്റീവുള്ള കാര്യങ്ങൾ എനിക്കെന്തെങ്കിലും എനിക്കും ചില പ്രതിസന്ധികൾ ഘട്ടത്തിൽ വരുമ്പോൾ ഞാൻ ഭഗവത്ഗീതയോ അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും വായിച്ച് ഞാൻ അതിൽ നിന്നൊരു വചനമൊക്കെ എടുത്തിട്ട് ഞാൻ അത് നോക്കി മനസ്സിനെ ആശ്വസിപ്പിച്ച് ഞാൻ സ്വയം എനിക്ക് ശക്തി പകർന്ന് മുന്നോട്ട് പോകാൻ നോക്കും. അങ്ങനെ ബൈബിളാകാം, ഖുറാനാകാം, നിങ്ങൾക്കിഷ്ടമുള്ള എന്താണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം, അതിലേക്ക് നോക്കി ഒരു വചനം എടുത്തിട്ട് നമ്മുടെ മനസ്സിന് ആത്മശക്തി പകർന്നു കൊടുത്ത് മുന്നോട്ട് പോകാൻ നോക്കണം. പിന്നെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പല പല പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒരു ഘട്ടത്തിലൂടെ നമ്മൾ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് സങ്കടവും ദേഷ്യമൊക്കെ വരുമ്പോഴും നിയന്ത്ര നാവിനെ നിയന്ത്രിക്കണം, മനസ്സിനെ നിയന്ത്രിക്കണം, ആത്മസമയം, ദേഷ്യപ്പെടരുത്, കോപിക്കരുത്. കോപത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. നമ്മൾ ചിരി ചിരിക്കുന്ന വീഡിയോ കാണുക, പാട്ട്, നല്ല നമ്മുടെ മനസ്സിനെ തരളമാക്കുന്ന പാട്ടുകൾ കേൾക്കുക, നല്ല റൊമാൻറ്റിക് മെലഡികൾ കേൾക്കുക. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഒരു പക്ഷേ നമ്മളുടെ ചിന്തയൊന്ന് മാറിപ്പോയിട്ട് നമുക്കൊന്ന് ഒരു ഉണർവ് വരും. അങ്ങനെ അതല്ലെങ്കിൽ നല്ല നല്ല കീർത്തനങ്ങളൊക്കെ കേൾക്കുക, നല്ല വചനങ്ങളൊക്കെ ഓരോരുത്തർ പറയുന്നത് കേൾക്കുക.
അപ്പോൾ അങ്ങ് പ്രഭാഷണം കേൾക്കുക, മനസ്സിന് ഒരുപാട് കാണുമല്ലോ, അതെല്ലാം ഓടിച്ച് നോക്കിയിട്ട് നമ്മൾ ഇഷ്ടമുള്ളത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു നല്ല സൗണ്ടിൽ പറയുന്ന, നല്ല ചിരിച്ചുകൊണ്ട് പറയുന്ന, നല്ല മനസ്സിൽ നമുക്ക് കേൾക്കാൻ പാകത്തിന് പറയുന്ന ചിലരുടെ വർത്തമാനം കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടത്തില്ലേ. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മൈ പെട്ടെന്ന് നമ്മൾ ആ ഒരു മാനസികാവസ്ഥ, ഒരു തകർന്ന അവസ്ഥ, അല്ലെങ്കിൽ ഒരു നിരാശപ്പെട്ടൊരവസ്ഥ, അതിൽ നിന്ന് വേഗം ചേഞ്ച് ആക്കാൻ പറ്റും. അതുപോലെ മെയിനായിട്ടുള്ള കാര്യം, നമ്മളെന്നും കുളിക്കുക, നമ്മുടെ ശരീരം എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക, നമ്മളൊരു സ്മെല്ല് പോലും ഇല്ലാതിരിക്കുക. അതുപോലെ നമ്മുടെ വീട് പരിസരം എപ്പോഴും, ഇത് പല വീഡിയോ പറഞ്ഞിട്ടില്ലെങ്കിൽ വീണ്ടും പറയുന്നത്, നമ്മളിരിക്കുന്ന വീടിനെ ശുചിയാക്കി വെക്കുക. എല്ലാ അടുക്കും ചിട്ടയായിട്ട് നല്ല ചെടികളൊക്കെ വെച്ച്, നല്ല ഓക്സിജൻ തരുന്ന ചെടികളൊക്കെ വീടിനകത്തും വെച്ച്, എപ്പോഴും നമ്മുടെ പ്രാർത്ഥന ഏരിയ, നമ്മുടെ വീട്, നമ്മളിരിക്കുന്ന സ്പേസ്, അങ്ങനെയല്ല. ഇപ്പം ഞാൻ താഴെ ഇരിക്കുന്നത്, ഇതൊരു സുഖമാണ് എനിക്കിങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ ഇരുന്നുകൊണ്ട് ഞാൻ വീഡിയോ, എനിക്ക് സമാധാനത്തോടെ വീഡിയോ എടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക്, നിങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുന്ന പോലെ ചിന്തിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നല്ല ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ പാകം ചെയ്ത് കഴിക്കുക, വളരെ സാവധാനം കഴിക്കുക. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും വണ്ണം കുറച്ച് കഴി-. ഞാൻ മില്ലറ്റ് രാവിലെ റാഗിയുടെ ദോശയൊക്കെയാണ് കഴിക്കുന്നത്. പഴം ഒരു മുട്ടയൊക്കെ കഴിക്കും. പഴങ്ങളൊക്കെ ഇപ്പം ഞാൻ എപ്പോഴും കഴിക്കും. റോബസ്റ്റ പഴമാണ് കൂടുതലും കഴിക്കുന്നത്. ഞാലിപ്പൂവൻ പഴവും കഴിക്കും ഞാൻ കേട്ടോ. ഷുഗറൊക്കെ ആയാലും ഞാൻ കറക്റ്റായിട്ട്, എനിക്ക് ഷുഗറൊക്കെ എപ്പോഴും നോർമലാണ്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടുന്നില്ല ചക്കരകളെ. എനിക്ക് അന്ന് ഇന്നത്തെ കാര്യം മാത്രമേ ഇന്നെടുക്കത്തുള്ളൂ. ഇന്നലത്തെ കാര്യം എടുക്കത്തില്ല, നാളത്തെ കാര്യം എടുക്കത്തില്ല. തലവേദന എടുക്കാൻ എനിക്ക് വയ്യ. എനിക്ക് കിടന്ന് സുഖമായിട്ടാണ്. ഞാൻ പാ കണ്ട അപ്പം ഉറങ്ങും, ബെഡ് കണ്ട അപ്പം കിടന്നുറങ്ങും ചക്കരകളെ. എനിക്ക് വയ്യ. ഞാൻ നാളത്തെ കാര്യം നാളെ, നാളെ ഇനി എന്ത് വിഷയമുണ്ടെന്ന് പറഞ്ഞാലും അതെനിക്ക് രാവിലെ എടുക്കാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് ടെൻഷൻ എടുത്ത് വെക്കാൻ പറ്റത്തില്ല. എത്രയോ ടെൻഷനുള്ള കാര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നതെന്നറിയാമോ? ചിലപ്പം നമ്മുടെ സ്റ്റാഫൊക്കെ നമ്മളോട് ചില സമയത്ത് മോശമായിട്ടൊക്കെ നമ്മൾക്ക് ഉത്തരവാദിത്വമില്ലാത്ത ജോലിയൊക്കെ ചെയ്യണം. ഈ ബിസിനസ് ഭയങ്കര പാടാണേ. തലവേദന നമ്മൾ ഒരു ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന സ്റ്റാഫൊക്കെ ആണെങ്കിൽ ആത്മാർത്ഥ, നമ്മളില്ലാത്തപ്പോഴും ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ വേണ്ടി സേവനം ചെയ്യുന്നവരായിരിക്കണം സ്റ്റാഫ്. എങ്കിൽ മാത്രമേ നമുക്ക് ഭയങ്കര ഹാപ്പിയായിട്ട് പോകാൻ പറ്റത്തുള്ളൂ ബിസിനസ്സിൽ. ഞാനതൊക്കെ ഇപ്പോൾ മനസ്സിലാക്കി പഠിച്ചു വരുന്നു. അപ്പോൾ നമുക്ക് ചിലരെയൊക്കെ നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യും, പറഞ്ഞു വിടണമെന്ന് തോന്നും. പിന്നെ എൻ്റെ ഒരു മനസാക്ഷിക്ക് വീണ്ടും പോട്ടെ പോട്ടെ കുറച്ചുകൂടെ പോട്ടെ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ പല കാര്യങ്ങളുണ്ട് ചക്കരകളെ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇന്ന് പോയില്ലെന്ന് വരാം, എന്നാൽ നാളെ അതും കൂടെ ഇരട്ടി കിട്ടും. ഇപ്പം ഞാനതൊക്കെ പഠിച്ച് ചിലപ്പോൾ ഒരു ദിവസം ഒന്ന് കച്ചവടം കുറഞ്ഞ ഒരു വിഷമം, പിറ്റേന്ന് കച്ചവടം കൂടുമ്പോൾ ഇരട്ടി ആനന്ദം. മനസ്സിലായി? ഇതിങ്ങനെ വന്നോം പോയി ഇരിക്കും. ഇതിനെ തരണം ചെയ്ത് പോകാനൊക്കെ ഒരു മൈൻഡ് സെറ്റ് വേണം നമുക്ക്. ഇപ്പോൾ പഠിച്ച് നമ്മൾ ക്ഷമ ക്ഷമ പഠിക്കണം. ക്ഷമ വേണം നമുക്ക് എല്ലാവർക്കും. വിജയത്തിന് നിധാനമായ സ്വന്തമായിട്ട് ആദ്യം വേണ്ട കാര്യമാണ് ക്ഷമ. ക്ഷമയും സഹനവും. നന്നായി സംസാരിക്കണം, എപ്പോഴും ചിരിച്ച് സന്തോഷിച്ചിരിക്കണം. പ്രസന്ന മനോഭാവം മുഖത്തുനിന്ന് ഒരിക്കലും മാറ്റില്ല. നമ്മൾ ദേഷ്യഭാവം അല്ലെങ്കിൽ ഒരു നിരാശപ്പെട്ട മുഖമാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളെ തേടി വരുന്നത്. ചിരിച്ച് സന്തോഷിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു രക്തചംക്രമണം പോലും നടക്കുമെന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്, നമ്മളൊരു മൂഡ് എന്തെങ്കിലും ഒരു വീഡിയോ കണ്ട് അല്ലെ ആ ഏതെങ്കിലും നെഗറ്റീവ് ആൾക്കാരോട് സംസാരിച്ചപ്പോൾ ഒന്ന് മൂഡ് ചേഞ്ചായ ഉടൻ ആ മൂഡിനെ ചേഞ്ച് ചെയ്യേണ്ട നമ്മുടെ ഉത്തരവാദിത്വം. വേഗം നമ്മൾ ഏതെങ്കിലും ഒരു നല്ല വീഡിയോ കണ്ട്, ചിരിക്കുന്ന വീഡിയോ കണ്ട്, അല്ലെ നല്ല ഇഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരോട് സംസാരിച്ച്, അല്ലെ എന്തെങ്കിലും ഒരു നല്ല ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചാലൊന്ന് പുറത്തേക്ക് പോയി എളുപ്പം ആ മൂഡിനെ മാറ്റണം. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ നമ്മൾ ഒരു സാധനവും മനസ്സിൽ വെക്കല്ല്. പിന്നെ ആരോടും വൈരാഗ്യപ്പെട്ടിരിക്കരുത്.
നമുക്ക് എല്ലാവരുടെ സോഫ്റ്റ്, ഒരാൾ നമുക്കെതിരെ ഉപദ്രവം ചെയ്താലും ആ ആളെ നോക്കി പോലും നമുക്ക് ചിരിക്കാൻ പറ്റണം. അവിടെയാണ് നമ്മുടെ വിജയം കേട്ടാ. തിരിച്ചടിക്കലല്ല, വി തിരിച്ച് നന്നായി പെരുമാറി അടിക്കാൻ പറ്റണം, നമുക്ക് പെരുമാറാൻ പറ്റണം. അവിടെയാണ് നമ്മുടെ വിജയം. സഹനം മനസ്സിലായോ? അതൊക്കെ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത് കേട്ടാ. മെയിനായിട്ട് പ്രാർത്ഥനയൊക്കെ കൊണ്ടാണ് കിട്ടിയത്. അനുഭവങ്ങളിൽ നിന്ന് ഇതൊക്കെ കിട്ടത്തുള്ളൂ. എങ്കിലും എന്നെ കേൾക്കുന്ന പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെയുള്ള സ്ത്രീകൾ, പെൺകുട്ടികളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറയുക. ഒത്തിരി പേരുണ്ട് ഇപ്പോൾ അങ്ങനത്തെ വ്യൂവേഴ്സ്, പുതിയതായിട്ടും പഴയതായിട്ടും ഒക്കെ പുതിയതായിട്ട് വന്ന ഒത്തിരി പേരുണ്ട്. അതേ മര്യാദയ്ക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്തോണം കേട്ടാ. ഞാൻ എന്ത് നല്ല വീഡിയോകളാണ് ഇടുന്നത്, എന്നിട്ട് നിങ്ങൾ എനിക്ക് എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തത്? എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് കാണുന്ന എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്തോണം കേട്ടാ. ഇതൊക്കെയാണ് എനിക്ക് പറയണത്. പിക്കിളൊക്കെ മേടിച്ചിട്ട് ഓരോരുത്തർ നല്ല നല്ല എന്ന് പറയുമ്പോൾ എനിക്ക് Boban ചേട്ടൻ അതിനകത്ത് മെസ്സേജ് ഇടുമ്പോൾ എനിക്ക് അതെല്ലാം സ്ക്രീൻഷോട്ട് ഇട്ട് തരും. കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് കാതിന് ഭയങ്കര കുളിർമ, മനസ്സിന് ഭയങ്കര സന്തോഷം, ഭയങ്കര ആനന്ദം തോന്നും. ചക്കര ഗുരുവായൂരപ്പ ദൈവമേ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ അങ്ങനെ പറയുന്നത്. എല്ലാവരും എൻ്റെ സ്വിഗ്ഗിയിൽ സൊമാറ്റോയിലൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ അതിനകത്ത് റിവ്യൂ ഇടാൻ മറക്കരുത് കേട്ടോ. ഭയങ്കര പാടാണ് ചക്കരകളെ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ. ഭയങ്കരമായിട്ട് അതായത് കോമ്പറ്റീഷൻ ഫീൽഡാണ് ഇവിടെ. അവിടെ പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്ത് വെറുതെ വിനാഗിരിയും ഉപ്പും വെള്ളമൊക്കെ കലക്കിക്കൊണ്ട് വെക്കുന്ന സംഭവങ്ങളാണ് വില കുറച്ചൊക്കെ കിട്ടുന്നത്. നമ്മൾ നന്നായിട്ട് പൈസയൊക്കെ മുടക്കി ആത്മാർത്ഥതയാണ് മുഴുവൻ അതിനകത്ത് ചേർക്കുന്ന. സിമ്പിളൊരു ലാഭം എടുക്കുന്നത് കംപ്ലീറ്റ് ഞാൻ നല്ല രീതിയിലാണ് എല്ലാം ചെയ്തത്. അപ്പം എനിക്ക് കട്ട സപ്പോർട്ട് നിങ്ങൾ തരണം. അതിനകത്തൊന്നും ഓർഗാനിക് എന്ന് പറഞ്ഞാൽ ഓർഗാനിക് തന്നെയാണ് കേട്ടോ. ഞാൻ ഒന്നിലും ഒരു മായം കലർത്താതെ നല്ലപോലെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് എൻ്റെ ബിസിനസ്സിനൊക്കെ സപ്പോർട്ട് ചെയ്യണം, വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യണം, എന്നെ അനുഗ്രഹിക്കണം, ഒന്ന് രക്ഷപ്പെടാൻ ജീവിക്കാൻ വേണ്ടി എൻ എന്നെ കൊണ്ട് എൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് എല്ലാ മാസവും ഇരിക്കുന്ന ഒരുപാട് മഹാലക്ഷ്മികളുണ്ട്, സാധാരണ സാധാരണപ്പെട്ടവർ. അവരിലേക്കൊക്കെ നമ്മുടെ ഈ വരുമാനത്തിൻ്റെ ഒരു ഭാഗം എത്തുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എനിക്ക് തീർച്ചയായിട്ടും തരണം കേട്ടോ. എൻ്റെ വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ എവിടെ കണ്ടാലും നിങ്ങൾ കാണണം. അതിൽ നിന്ന് താഴെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എൻ്റെ ഇൻ്റർവ്യൂകൾ ചെയ്യുമ്പോൾ നിങ്ങൾ അതിൻ്റെ വന്ന് താഴെ വന്ന് മനോഹരമായി കമൻ്റ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എന്നോടുള്ള സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. എൻ്റെ വീഡിയോ എടുക്കുന്ന എല്ലാവർക്കും റീച്ച് കിട്ടുന്നുണ്ട്. എൻ്റെ ഒരുപാട് മാധ്യമ സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് വരാറുണ്ട്, വീഡിയോ ഇടൂ, ഇൻ്റർവ്യൂ ഇടൂ, സിങ്കുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞ് ഒത്തിരി പേര് വരാറുണ്ട്. ഞാൻ ചിലരെയൊക്കെ ഒരുപാട് പേരെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ അതെന്തുകൊണ്ടാണ്? നിങ്ങൾ എനിക്ക് അതിന് താഴെ വരുന്ന ചെയ്യുന്ന കമൻറ്റുകളാണ്. ഞാനപ്പോൾ അവരെ എല്ലാം നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് എൻ്റെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് നേരിട്ട് കാണണമെന്ന് പോലും തോന്നും. അത്രയ്ക്ക് സ്നേഹം എനിക്ക് തരുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഗുരുവായൂരപ്പൻ പരിപാടി ഒത്തിരി നീണ്ടു പോകുന്നു, സോറി കേട്ടോ ചക്കരകളെ. ഗുഡ് നൈറ്റ് കേട്ടോ. Okay, thank you.
എനിക്ക്.